ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
കേന്ദ്ര സർക്കാരും കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും ഉപഭോക്തൃ വകുപ്പും സംയുക്തമായി രാജ്യത്താകമാനം നടപ്പാക്കി വരുന്ന കുറഞ്ഞ നിരക്കിലുള്ള ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണത്തിന്റെ ഭാഗമായുള്ള ഭാരത് അരിയുടെ വിൽപ്പന പന്തളത്ത് നടന്നു. pandalam പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന ഉദ്ഘാടനത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി.എ. സൂരജ് ഉദ്ഘാടനം നിർവഹിച്ചു. ഭാരതീയ ജനതാ പാർട്ടി pandalam മണ്ഡലം പ്രസിഡന്റ് ജി ഗിരീഷ് കുമാർ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്യാം തട്ടിയിൽ, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് നിതിൻ ശിവ, ബിജെപി pandalam മണ്ഡലം ജനറൽ സെക്രട്ടറി തെങ്ങമ്മ വിജയകുമാർ, പ്രദീപ് കൊട്ടത്ത്, ബിജെപി സംസ്ഥാന സമിതി അംഗം ഐശ്വര്യ ജയചന്ദ്രൻ, ഹരികുമാർ കൊട്ടേത്ത്, pandalam നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളിലെയും ബിജെപിയുടെ ജനപ്രതിനിധികൾ, ബിജെപിയുടെ വിവിധ മോർച്ച ഭാരവാഹികൾ മുതലായവർ നേതൃത്വം നൽകി. പൊതുവിപണിയിലെ അരിയുടെയും മറ്റ് ഭക്ഷ്യസാധനങ്ങളുടെയും ഉയർന്ന വിലയെ പിടിച്ചു നിർത്തുന്നതിനു വേണ്ടി നാഫെഡിന്റെ സഹായത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ഈ പദ്ധതി രാജ്യത്താകമാനം തരംഗം സൃഷ്ടിക്കുകയാണ്. 1500 ചാക്ക് അരിയായിരുന്നു ഇന്ന് പന്തളത്തെത്തിയത്. വിതരണോദ്ഘാടനം കഴിഞ്ഞ് 3.5 മണിക്കൂർ പിന്നിടുമ്പോൾ മുഴുവൻ അരിയും വിറ്റുതീർന്നു. വരും ദിവസങ്ങളിൽ അരി, പരിപ്പ്, ഗോതമ്പ്, സവാള, ഗോതമ്പ് പൊടി, മറ്റ് ഭക്ഷ്യസാധനങ്ങൾ എന്നിവയുടെ വിതരണവും വിൽപ്പനയും ഉണ്ടായിരിക്കും. വാഹനങ്ങളുടെ ലഭ്യതയനുസരിച്ച് തൊട്ടടുത്ത പഞ്ചായത്തുകളിലും അടുത്ത ദിവസങ്ങളിൽ തന്നെ അരിയും മറ്റ് ഉൽപ്പന്നങ്ങളും കുറഞ്ഞ വിലയിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതാണെന്ന് സംഘാടകർ അറിയിച്ചു. പന്തളത്ത് ഭാരത് അരി എത്തിയിട്ടുണ്ടെന്ന് കേട്ടറിഞ്ഞ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ് pandalam നവരാത്രി മണ്ഡപത്തിൽ നടന്ന പരിപാടിയിൽ അണിചേരുകയും അരി വാങ്ങി പോവുകയും ചെയ്തത്. പൊതുവിപണിയിൽ 50 രൂപയ്ക്ക് മുകളിൽ വിലയുള്ള അരിയാണ് 29 രൂപ നിരക്കിൽ വിതരണം ചെയ്യുന്നത്. അരിയും മറ്റു ഭക്ഷ്യസാധനങ്ങളും വലിയ വില കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയിൽ ഇത്തരത്തിൽ ലഭ്യമാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി പൊതുജനങ്ങൾക്ക് വലിയ ആശ്വാസമാവുകയാണ്. News bureau, Pandalam.
Sreevalsam silks, Pandalam.